സാമ്പത്തികം നമുക്ക് സെറ്റാക്കി കൊടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളൊന്ന് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളോട് പറ്റുന്ന ഒരു പത്ത് രൂപയാണെങ്കിൽ പത്ത് രൂപ നമ്മൾ വീഡിയോ അങ്ങനെ ഷെയർ ചെയ്ത് പോയി ഒരുപാട് ആളുകൾ കണ്ട ഒരാൾ പത്ത് രൂപ ഇട്ട് കഴിഞ്ഞാൽ അത് വലിയൊരു എമൗണ്ട് ആയിട്ട് നമുക്ക് മാറും. അപ്പോൾ ഇതിൽ ഞങ്ങൾ ഗൂഗിൾ പേ നമ്പറും അതിന്റെ ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളും കോൺടാക്ട് ചെയ്യേണ്ട നമ്പറൊക്കെ കൊടുക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിച്ചറിയാം. കാരണം എന്താ ഈ കണ്ട ആളുകളും ഞങ്ങൾ ഒരാൾ പറ്റിക്കാൻ വേണ്ടിയിട്ടല്ല നിൽക്കുന്നത്. ഇത്രയും ഞങ്ങൾ ഇതാ കളിക്കണം, ഞങ്ങൾ കൂടെ കളിക്കുന്ന ഒരാളാണ്. ഒരുപാട് ചാരിറ്റിക്കാർ തട്ടിപ്പും വെട്ടിപ്പിട്ട് കിടക്കുന്ന സമയമാണ്. നമ്മൾ ഓനെ വീഡിയോയിൽ കൊണ്ടുവരാത്ത മെയിൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു. ഒന്ന് പിന്നെ എന്താ പറഞ്ഞാൽ വീഡിയോയിൽ കൊണ്ടുവരുമ്പോൾ ചാരിറ്റിക്കാർ കൊണ്ടുവരുമ്പോൾ പറയലെന്താ പറഞ്ഞാൽ ഒന്നുകിൽ ആ രോഗി കരയണം, അല്ലെങ്കിൽ രോഗിന്റെ കൂടെ ഉള്ളവർ കരയണം. സഹീർ ബാബു എന്ന് പറഞ്ഞ വ്യക്തി എന്ന് പറഞ്ഞാൽ അവന്റെ ബുദ്ധിമുട്ട് ഒരാൾ പറയാൻ മടിയുള്ള ഒരാളാണ്. അങ്ങനത്തെ ഒരാളോട് നമുക്ക് ഈ ചാനലുകാരെ കൊടുത്തിട്ട് ഈ കാര്യം സഹീറാൻ നമുക്ക് പറയാൻ പറ്റൂല, അവനങ്ങനെ ചെയ്യൂല, നമുക്ക് പറയാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അവനെ കാണിക്കാതെ ഈ ഫണ്ട് ആക്കണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹത്തിലാണ് ഞങ്ങൾ ഈ കണ്ട കളിക്കണ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് കളിക്കണവരെന്നല്ല, അതിന്റെ കൂടെ ഞങ്ങൾ കമ്മിറ്റി കൂടെ അതിന്റെ ക്ലിപ്പുകളൊക്കെ ഞാൻ കാണിക്കാം. അപ്പൊ പറ്റുന്ന എമൗണ്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്ന പത്ത് രൂപയാണെങ്കിൽ പത്ത് രൂപ ഇതാക്കിയിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് അവന്റെ സർജറി ചെയ്തിട്ട് അവന്റെ